മരുമകളായി ഇരുപത് വർഷം പുതുക്കാട് ചെങ്ങാലൂരിൽ ജീവിച്ച സുജീവയ്ക്കൊടുവിൽ ഇന്ത്യൻ പൗരത്വം. ചെങ്ങാലൂർ അരോടി ബൈജുവിന്റെ ഭാര്യയായ കൊളംബോ സ്വദേശി അൻപത് വയസ്സുള്ള ക്രന്ത്ഗോഡ കങ്കണേങ്കി ലാലനി സുജീവയ്ക്കാണ് ഇന്ത്യൻ പൗരത്വമായത്. തിങ്കളാഴ്ച ഇവരെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി കളക്ടർ അർജുൻ പാണ്ഡ്യൻ പൗരത്വരേഖ കൈമാറി. മസ്കറ്റിൽ ഗാർമെന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ബൈജുവും സുജീവയും രണ്ടായിരത്തി ഒന്നിൽ ശ്രീലങ്കയിൽ വെച്ചാണ് വിവാഹിതരായത്. രണ്ടായിരത്തി നാലിൽ ഇവർ ബൈജുവിന്റെ നാടായ ചെങ്ങാലൂരിലെത്തി. തുടർന്ന് ഇരുപത് വർഷം വിസ പുതുക്കിയുള്ള ജീവിതം. ബൈജു നാട്ടിൽ തന്നെ ചുമട്ടുതൊഴിലാളിയായി. ഇതിനിടെ പിറന്ന മകൻ അമൃത് കൃഷ്ണയ്ക്ക് പതിമൂന്ന് വയസ്സായി. രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടെ നാട്ടുകാരിയും സുഹൃത്തുമായ രശ്മി ശ്രീശോഭ് സ്ഥാനാർത്ഥിയായപ്പോഴാണ് സുജീവയുടെ പൗരത്വ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടത്. കൂട്ടുകാരിക്ക് വോട്ട് ചെയ്യാനാവാത്ത വിഷമം പറഞ്ഞ സുജീവയോട് രശ്മി സിറ്റിസൺഷിപ്പ് പോർട്ടലിൽ അപേക്ഷിക്കാൻ നിർദ്ദേശിച്ചു. പോർട്ടലിൽ പരിശോധിച്ചപ്പോഴാണ് ഇതുവരെ അപേക്ഷ പോലും സമർപ്പിച്ചിട്ടില്ല എന്നറിയുന്നത്. തുടർന്ന് അന്നത്തെ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടു. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇടപെടലുണ്ടായെന്ന് സുജീവ പറയുന്നു. പിന്നെയും നാലു വർഷം കാത്തിരിപ്പ്. ഇതിനിടെ കളക്ട്രേറ്റിൽ നിന്നും കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്നും അറിയിപ്പുകളെത്തി. കളക്ട്രേറ്റിൽ സത്യവാങ്മൂലം നൽകിയതും ചെന്നൈയിൽ പോയി പാസ്പോർട്ട് സമർപ്പിച്ചതും സംശയിച്ചായിരുന്നുവെന്ന് സുജീവ പറയുന്നു. മറ്റ് രേഖകളൊന്നും സ്വന്തമല്ലാതിരുന്ന സുജീവയ്ക്ക് കഴിഞ്ഞ ദിവസം കളക്ട്രേറ്റിൽ നിന്നുള്ള വിളിയെത്തിയപ്പോഴാണ് ആശ്വാസമായത്. ഭർത്താവിനും മകനും പുതുക്കാട് പഞ്ചായത്ത് അംഗവുമായ രശ്മിയുമൊത്ത് കളക്ട്രേറ്റിലെത്തിയാണ് സുജീവ പൗരത്വരേഖ ഏറ്റുവാങ്ങിയത്.